ദേവികുളങ്ങര പഞ്ചായത്തിലെ 12-ാം വാർഡിലെ കിളിമുക്കിന് സമീപം ഭൂമി കയ്യേറിയെന്നാരോപിച്ച് കോൺഗ്രസ് ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ കൂട്ടധർണ നടത്തി. അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു. ബാബു മുനമ്പേൽ അധ്യക്ഷത വഹിച്ചു.
ദേവികുളങ്ങര പഞ്ചായത്ത് 12-ാം വാർഡിൽ കിളിമുക്കിന് സമീപമുള്ള പഞ്ചായത്ത് വക സ്ഥലം കയ്യേറിയതിൽ പ്രതിഷേധിച്ചും കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കോൺഗ്രസ് പഞ്ചായത്ത് പടിക്കൽ കൂട്ടധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബാബു മുനമ്പേൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രദേശത്ത്, പഞ്ചായത്ത് പ്രദേശത്ത് ഉണ്ടായിരുന്ന പല പുറമ്പോക്ക് സ്ഥലങ്ങളും കയ്യേറുവാനുള്ള ആവശ്യവുമായി പലരും വന്നിട്ടുണ്ടായിരുന്നു. ഒരാളിന് പോലും അത് അംഗീകരിച്ചു കൊടുക്കുവാൻ ഇവിടെ മനസ്സുണ്ടായില്ല. അതിനുള്ള അംഗീകാരം കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടുമില്ല. അപ്പൊ ഈ അവസരത്തിലാണ് പിന്നീട് വന്ന പഞ്ചായത്തുകളിൽ ഏറ്റവും അധികം ഇപ്പോൾ ജനപിന്തുണ ഉണ്ട് എന്ന് അഭിമാനിക്കുന്ന ഇപ്പോഴത്തെ പഞ്ചായത്ത് അധികൃതര് ഈ പഞ്ചായത്ത് വക സ്ഥലം വളരെ അഹങ്കാരത്തോടു കൂടി എന്ന് തന്നെ പറയാം. പഞ്ചായത്തിന്റെ യാതൊരു കാരണവശാലും അത് അവിടെ എടുക്കാൻ പാടില്ല, അത് കയ്യേറാൻ പാടില്ല എന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട് അവിടെ കൊടുത്തയച്ച സ്റ്റോപ്പ് മെമ്മോ അത് നിഷ്കരണമെന്ന് തന്നെ പറയാം, അഹങ്കാരത്തോടു കൂടി എന്ന് തന്നെ പറയാം. അതിനടുത്ത് സമീപസ്ഥനുമായ സമീപത്തിന്റെ കാരണം ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അവർക്കുണ്ടായിരുന്ന ഒരു 50 സെന്റ് സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന 75 അതിന്റെ സ്ഥലം, ഈ പഞ്ചായത്ത് വക സ്ഥലം 50 സെന്റിനോട് കൂടി ചേർത്ത്, അതിനോട് കൂടി തന്നെ 50 സെന്റിനോട് കൂടി ചേർത്തു എന്ന് മാത്രമല്ല ഞാൻ അറിയുന്നത്, ഈ പാലം കെട്ടുന്നതിന് അവിടെ തുരന്ന് മണ്ണെടുത്ത് കെട്ടുന്നതിനെ കഴിച്ച് ബാക്കിയുണ്ടായിരുന്ന മണ്ണ് അതുകൂടി എടുത്ത് അദ്ദേഹത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധീനതയിലിരിക്കുന്ന, അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളുടെ അധീനതയിലിരിക്കുന്ന സ്ഥലത്തോട് ചേർന്ന് ഈ 75 സെന്റ് സ്ഥലത്തോടുകൂടി ചേർത്ത് ഇപ്പോഴേ എന്തോ ഒക്കെ അവിടെ പണി നടത്തുന്നതായിട്ടാണ് ഞാൻ അറിയുന്നത്. ഇന്നലെയാണ് ഞാൻ അറിയുന്നത്. ഇന്നലെ എന്റെ സഹപ്രവർത്തകർ എന്നോട് പറഞ്ഞപ്പോൾ സത്യത്തിൽ വളരെ ബുദ്ധിമുട്ടായി രാവിലെ ഇവിടെ എത്തിയത്.
Advocate E Sabeer, advocate P S Baburaj, Chirappurath Murali, A N Kabeer, Aritha Babu, K Rajendran, Biju David, Susheela Viswambharan, P Swaminathan, Krishna Mini, Megha Leena, Akhil Raju, Naresh Krishna, S Bindish എന്നിവർ സംസാരിച്ചു. CD net news, Devikulangara.